ഇപ്പൊ കുറെ നെഗറ്റീവ്സ് വരുന്നുണ്ട്. പ്രത്യേകിച്ച് അശ്വന്ത് കോക്കുമാരിയുള്ള ഒരു ഫേമസ് യൂട്യൂബറാണ് ഈ Empuraan എ കുറ്റം പറഞ്ഞത്, മോശമായിട്ട് പറഞ്ഞത്.
ഉവ്വ ഉവ്വ.
അതിനോട് എന്താ പറയാനുള്ളത്?
ഈ aswinth kok കുറ്റം പറയുമ്പോൾ ഈ നമ്മുടെ ചെക്കനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചെക്കൻ എന്താണെന്ന് ആദ്യം അറിയണം. നമ്മുടെ ചെക്കൻ വന്ന് പടം ചെയ്യുന്ന സമയത്ത് ചെക്കൻ്റെ കഴിവ് അത് ഇന്റർനാഷണൽ ലെവലിൽ ചെക്കൻ നിൽക്കുന്നത് കൊണ്ട് മലയാളത്തിൽ ഉൾക്കൊള്ളാൻ ചെക്കനെ പറ്റാത്തതുകൊണ്ട് ചെക്കൻ നെഗറ്റീവ് പറഞ്ഞിട്ടുള്ളത്. aswinth kok നെഗറ്റീവ് പറയാനുള്ള കാരണം അതാണ്.
ലാലേട്ടനെ കോമാളി ആക്കിന്നൊക്കെയാണ് പറഞ്ഞത്.
ലാലേട്ടനെ കോമളേക്ക് ആൾക്കത് പറയുന്നത് വിവരമില്ലാത്തതുകൊണ്ടാണ്. കാരണം വെച്ചാൽ ഇന്റർനാഷണൽ ഒരു മറ്റേ നേതാവ് എന്ന് പറയുമ്പോൾ ആ ലെവലിൽ കാണാൻ പറ്റുള്ളൂ. മലയാളത്തിൽ കാണുന്ന ലെവലിൽ മലയാളേട്ടൻ മുണ്ട് മടക്കി കുത്തി വരുന്ന വെച്ചാൽ നാല് പഞ്ച് ഡയലോഗ് ഇതില്ലാത്തതുകൊണ്ട് വെച്ചപ്പോൾ ആൾ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടാവുക. ഇത് ഇന്റർനാഷണലാണ്. ഇപ്പം നിങ്ങൾ ആലോചിക്കൂ, അവർ സംസാരം കുറവാണ്. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം ആ പടത്തിൽ സംസാരം കുറവാണ് ആള്. അതാണ് ഇന്റർനാഷണൽ ലെവൽ എന്ന് പറയുന്നത്. ഇന്റർനാഷണൽ ഡോണാണ് ആള്, സാധാരണക്കാരനല്ല. അത് മനസ്സിലാക്കിയാൽ മതി. ആ പടത്ത് മനസ്സിലാക്കിയോണ്ട് സംസാരിക്കാൻ.
വികാരമില്ലാത്ത സിനിമയാന്ന് പറയണത് ഒരു
അത് ആൾക്ക് വികാരമില്ലാത്തതുകൊണ്ടായിരിക്കാം.
ആണല്ലേ?
ആ തീർച്ചയായിട്ടും ആൾക്ക് വികാരമില്ലാത്തതുകൊണ്ടാണ് അത് ആൾ സംസാരിക്കുന്നത്.
അപ്പൊ ആൾക്കൊരു വിവരമില്ലായ്മ അതില്.
വിവരമില്ലായ്മ ആൾ ഒരുപാട് വലിയ ആളായിരിക്കും. പക്ഷെ ഒരു പടത്തിനെ കുറിച്ച് നെഗറ്റീവ് പറയണമ്പോൾ ആ പടം ആൾ കണ്ടതിന് ശേഷം അതിൻ്റെ കഥ എന്താണെന്ന് മനസ്സിലാക്കണം. ഒരു ഹോളിവുഡ് ലെവലിൽ പൃഥ്വിരാജിനെ സംവിധാനം ചെയ്തു വെച്ചിട്ടുള്ള പടമാണ്. അപ്പൊ നമ്മൾ ആ ലെവലിൽ പടം കാണണം. മലയാളം പടത്തിൽ കാണുന്ന പോലെ നമ്മൾ ഓടി വന്നിട്ട് പഞ്ച് ഡയലോഗ് പറഞ്ഞ ഡയലോഗുകൾ അല്ലെങ്കിൽ നമ്മൾ നാല് ലാലേട്ടൻ ഇടി അതൊന്നും ഇല്ല, അതല്ല കാണിക്കുന്നത്. ആ ചെയ്ത ഭാഗങ്ങൾ അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്.
ലൂസിഫറിനാണ് നല്ലതെന്ന് പറഞ്ഞു, പക്ഷെ Empuraan ആണ് കുറ്റം പറയാണ്. അപ്പൊ അതിന് നമ്മൾ
Empuraan എ കുറ്റം പറയാനുള്ള കാരണം പറഞ്ഞാൽ ആ പടത്തിന്റെ ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് പുള്ളി അങ്ങനെ ഒരു ഹോളിവുഡ് ഫിലിം പോലെ ചെയ്തു വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ആള് നെഗറ്റീവ് പറയുന്നത്.
നെഗറ്റീവ് പറഞ്ഞത്.
തീർച്ചയായിട്ടും
അപ്പൊ അതിനോട് ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ പ്രതികരിക്കാം. കാരണം ഞാൻ പടം കണ്ടവരാ, ഞാൻ മോഹൻലാൽ ഫാൻസ് ആരാധനൊന്നുമല്ല, ഞാൻ ഒരു സിനിമയുടെ ആരാധനല്ല.
ആണല്ല,
ഞാൻ നല്ല പടങ്ങൾ എല്ലാ പടങ്ങളും കാണും. ഒരു പടത്തിന് നമ്മൾ കഴിവിനെ അംഗീകരിച്ചേ പറ്റൂ. ആ പൃഥ്വിരാജ് എന്ന വ്യക്തി ചെയ്തിട്ടുള്ള പടത്തിന്റെ കഴിവിനെയാണ് അംഗീകരിക്കേണ്ടത്.
ആള് അപ്പൊ ആളത് മനഃപൂർവ്വം കുറ്റം പറഞ്ഞായിട്ടാണോ ഫീൽ ചെയ്യുന്നത്?
അത് ആളുടെ ഇഷ്ടമല്ല. ഓരോ വ്യക്തിക്കും വ്യക്തിപരമായിട്ട് കുറ്റം പറയാൻ പറ്റുമല്ലോ.
അപ്പൊ ആ രീതിയിൽ കണക്കാക്കിയാൽ മതി.
ആ രീതിയിൽ കണക്കാക്കിയാൽ മതി. പടം നിങ്ങൾ തിയേറ്റർ ഒന്ന് കാണൂ. ഇപ്പൊ തിയേറ്റർ ഒന്ന് പടം കണ്ട ശേഷം അത് review നിങ്ങൾ കൊടുക്കൂ.
അപ്പൊ ഓക്കെ.
ഓക്കെ.